അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന HSM scholarship എക്സാമിനേഷന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് നിർദ്ദേശങ്ങൾ വായിക്കാം. ഒരു ചോദ്യത്തിന് 2 മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഒരു തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നിലധികം ടിക്ക് മാർക്കുകൾ ഒരേ ഉത്തരത്തിന് നൽകിയാൽ അത് തെറ്റുത്തരമായിട്ട് എന്ത് ചെയ്യും? പരിഗണിക്കും. ഓക്കെ, ആ ഉത്തരം സ്വീകരിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും മാക്സിമം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം 1, റമദാനും നോമ്പുകളും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഓപ്ഷൻ എ തന്നെയാണ്, PA Muhammad Baqavi. 2, ദിനചര്യയായി നോമ്പിനെ സ്വീകരിച്ചവരാണ് ആര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഉവൈസുൽ ഖർണി. ചോദ്യം 3, നമ്മുടെ ശരീരത്തെ ഗ്രന്ഥകാരൻ ഉപമിച്ചത് എന്തിനോടാണ്? ഓപ്ഷൻ ബി, ഓടുന്ന വാഹനത്തോട്. ചോദ്യം 4, റമദാൻ എന്ന വാക്കിന്റെ അർത്ഥം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കരിക്കുന്നത്. ചോദ്യം 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച റമദാനുകളുടെ എണ്ണം? ഓപ്ഷൻ ബി ആണ്, 9. 6, നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന സ്വർഗത്തിന്റെ വാതിൽ ഏതാണ്? ബാബു റയ്യാനാണ്, ഓപ്ഷൻ സി ആണ്. ഏഴാമത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. അസാധാരണക്കാരുടെ നോമ്പ്, സാധാരണക്കാരുടെ നോമ്പ്, പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ്, പ്രത്യേകക്കാരുടെ നോമ്പ്. ഏതാണ്? അസാധാരണക്കാരുടെ നോമ്പാണിതിൽ കറക്റ്റ് ആൻസർ. ചോദ്യം 8, ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ദഹന പ്രക്രിയക്ക് സഹായകമായ ഘടകം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഫ്രക്ടോസ്. 9, സുന്നത്തായ നോമ്പുകൾ എത്ര വിധമുണ്ട്? എത്ര വിധമുണ്ട്? ഓപ്ഷൻ ബി, 3 വിധമുണ്ട്. ചോദ്യം 10, റമദാനിലെ നോമ്പിന്റെ നിയ്യത്ത് ഉച്ചക്ക് മുമ്പ് വെച്ചാൽ മതിയെന്ന് അഭിപ്രായമുള്ള മദ്ഹബ് ഏതാണ്? ഹനഫി മദ്ഹബാണ്, ഓപ്ഷൻ ഡി. ഓക്കെ. 11, ഷറഹുൽ മുഹദ്ദബ് ആരുടെ ഗ്രന്ഥമാണ്? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥമാണ്, ഓപ്ഷൻ ഡി. ചോദ്യം 12, അത്താഴം കഴിക്കുന്നതിന് ശ്രേഷ്ഠമായ ഭക്ഷണത്തിന്റെ ക്രമം ഏതാണ്? ഈത്തപ്പഴം, കാരക്ക, വെള്ളം. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. 13, ഫാത്തിഹയിലെ അക്ഷരങ്ങളുടെ എണ്ണം. ഓപ്ഷൻ സി ആണ്, 156. ഇവിടെ 56 ആണ് കൊടുത്തിട്ടുള്ളത്. ആൻസർ 156 ആണ് വരിക. 14, വിത്രിലെ അവസാന 3 റക്അത്തുകൾ ഒരുമിച്ച് നിസ്കരിക്കുന്നതിന്റെ വിധി എന്താണ്? കറാഹത്താണ്, ഓപ്ഷൻ എ. 15, ബറാഅത്ത് ദിനം എന്നാണ്? ഷഅബാൻ 15, ഓപ്ഷൻ ബി.
16, സുന്നത്ത് നോമ്പിന് ഉത്തമം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ദുൽഖഅദ് മാസം. 17, ഒരു സ്വാ എന്നാൽ എത്ര മുദ്ദാണ്? എത്രയാണ്? 4 മുദ്ദ്, ഓപ്ഷൻ ബി. 18-ാമത്തെ ചോദ്യം, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബലി പെരുന്നാൾ നിസ്കാരം. ചോദ്യം 20, എല്ലാ അറബി മാസവും 13, 14, 15 ഇവകൾക്ക് പറയുന്ന പേരെന്താണ്? അയ്യാമുൽ ബീളാണ്, ഓപ്ഷൻ ഡി. 21, കുഞ്ഞിന് നാശം സംഭവിക്കുമെന്ന ഭയത്താൽ നോമ്പ് ഒഴിവാക്കിയ ഗർഭിണി എന്ത് ചെയ്യണം? ഓപ്ഷൻ എ ആണ്, നോമ്പ് ഖളാ വീട്ടണം, കൂടെ മുദ്ദ് നൽകണം. ഓക്കെ. 22, ഒരു മുദ്ദ് എത്ര മില്ലി ലിറ്റർ ആണ്? എത്രയാണ്? ഓപ്ഷൻ സി ആണ്, 800. 23, റമദാൻ അല്ലാത്ത മാസങ്ങൾക്ക് എത്ര പേർ സാക്ഷി നിൽക്കണം? മാസം കാണുന്നതിന് റമദാൻ അല്ലാത്ത മാസങ്ങൾക്ക് എത്ര പേര് സാക്ഷി നിൽക്കണം? ഓപ്ഷൻ ഡി ആണ്, 2 പേര്. ചോദ്യം 24, റമദാൻ നിർബന്ധമാക്കപ്പെട്ട വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹിജ്റ 2 ഷഅബാൻ. 25, നിശ്ചയം തന്റെ വികാരത്തെ തന്റെ മതത്തേക്കാൾ തിരഞ്ഞെടുക്കുന്നതുവരെ ഒരാളും നശിക്കുകയില്ല. ഇങ്ങനെ പറഞ്ഞതാരാണ്? ഓപ്ഷൻ ബി ആണ്, ഉമർ റളിയല്ലാഹു അൻഹു. ഓക്കെ. 26, തൗറാത്ത് ഏത് ഭാഷയിലാണ് ഇറക്കപ്പെട്ടത്? ഓപ്ഷൻ എ ആണ്, ഇബ്രാനി ഭാഷ. 27, ഏത് സഹാബിയുടെ ഖിറാത്ത് കേൾക്കാനാണ് മലക്കുകൾ വന്നത്? ഓപ്ഷൻ സി ആണ്, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. 28, മുർസലുകൾക്ക് മാത്രമുള്ള സിഫത്ത് ഏതാണ്? ഓപ്ഷൻ ബി തബ്ലീഗ്. 29, അള്ളാഹുവിന് ജായിസായ സിഫത്തുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി 1. 30, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ്? ഓപ്ഷൻ സി അലി റളിയല്ലാഹു അൻഹു. 31, നുബുവത്തിന്റെ എത്രാം വർഷമാണ് ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്? നുബുവത്തിന്റെ 10-ാം വർഷം. 32, ഹിജ്റ പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും വഴികാട്ടി ആരായിരുന്നു? ഓപ്ഷൻ സി ആണ്, അബ്ദുല്ലാഹിബിനു അരീഖ. 33, നിസ്കാരത്തിന്റെ കൗലിയായ ഫർളുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ എ ആണ്, 5. 34, റവാത്തിബ് സുന്നത്തുകൾ എത്ര റക്അത്തുകളാണ്? എത്രയാണ്? ഓപ്ഷൻ ബി 22. 35, ഉമ്മയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് സ്വർഗത്തിലെ മണ്ണ് എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻ സി ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു.
36, ശംസിയായ അക്ഷരങ്ങൾ എത്രയാണ്? 14 ആണ്. Option A. 37, ആകാശത്ത് നിന്നും സ്വർണ്ണ വെട്ടുകിളികളെ അള്ളാഹു വർഷിപ്പിച്ചു കൊടുത്ത പ്രവാചകനാരാണ്? അയ്യൂബ് നബി അലൈഹി സ്വലാം. ഓപ്ഷൻ ബി ആണ്. 38, പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏതാണ്? ഓപ്ഷൻ സി കൊലപാതകമാണ്. 39, സുന്നത്തിന്റെ പേരുകളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ഖിറാനാണ്. 40, താഴെ കൊടുത്തതിൽ ഏതാണ് തെറ്റ്? മാട് 40. ഓക്കെ. 41, കാലക്രമം അനുസരിച്ച് ശരിയായത് ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഖന്ദഖ്, ഹുദൈബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യ ഉംറ, മക്ക വിജയം. 42, SKSBB സ്ഥാപക ദിനം ഡിസംബർ 26. Option C. 43, സമസ്തയിലെ ഉരുക്കു മനുഷ്യൻ ആരാണ്? ഓപ്ഷൻ ബി ഉമർ അലി ശിഹാബ് തങ്ങൾ. 44, സമസ്തയുടെ പതാകയിലെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ വിശ്വാസത്തെ. 45, സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെയാണ്? Option A Tanur. 46, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ബി തൃശ്ശൂരാണ്. ഓക്കെ. 47, ലോക ജലദിനം എന്നാണ്? മാർച്ച് 22. 48, പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ജയ്പൂരാണ്. 49, മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ ബി ടിപ്പു സുൽത്താനാണ്. 50, പ്രധാനമന്ത്രിയാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 25. Option C. Okay, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.